അങ്ങനെ ദേ ഇനി നമ്മുടെ പാപ്പാടെ ഷോർട്ട് ടൈമാണ്. അപ്പോൾ ദേ നമ്മളുടെ പറഞ്ഞ സ്ഥലം നമ്മുടെ തിരുത്തൂര് പള്ളിയുടെ താഴത്ത് നമ്മൾ എത്തിയപ്പോൾ ഒരുപാട് പേരാട്ടോ നമ്മുടെ പാപ്പേനെ കാണാനായിട്ട് വന്നിരിക്കുന്നത്.
ഹായ് മച്ചാമാരെ, എല്ലാവർക്കും M four ടെക്കിലേക്ക് സ്വാഗതം. അങ്ങനെ മച്ചാമാരെ, നമ്മുടെ ഡിസംബർ ആണ്, christmas സെക്ഷനിലെ മൂന്നാമത്തെ വീഡിയോ ആണ് അപ്പോൾ ഇന്നത്തെ. അപ്പോൾ ഇതിനു മുമ്പ് ചെയ്തായിരുന്ന നമ്മളുടെ ബിയർ കുപ്പി കൊണ്ടുള്ള christmas ട്രീ ആണ് ഇത് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒരുപാട് നല്ല റെസ്പോൺസ് ആയിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അടുത്ത ആളിറക്കാനായിട്ട് നേരായിട്ടില്ലേ? അപ്പോൾ വേറൊന്നല്ല, ഈ ഒരു christmas ഇന് ഒരു വെറൈറ്റി സാധനം കൂടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതെന്താന്ന് നമ്മുടെ വർക്ക്ഷോപ്പിൽ പോയിട്ട് കാണാം. അപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലാ. അപ്പോൾ ദേ നമ്മുടെ christmas വീഡിയോയിൽ അടുത്ത വെറൈറ്റി എന്താന്ന് നോക്കണ്ടേ. സംഭവം വേറെ ഒന്നുമല്ല, ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും, ദേ അടിയിലൊരു പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിൽ നിന്നൊരു കമ്പി നമ്മൾ വെൽഡ് ചെയ്ത് വെച്ചേക്കണം. അതും എന്ത് എൽ ഷേപ്പിലേക്ക് ഒരു കമ്പി വന്നിരിക്കണം. ഇതിൻ്റെ മുകളിലും ഒരു സാധനം വെക്കാനുണ്ട്, വേറെ ഒന്നുമില്ല. അതേ ഈ കാണുന്ന ഒരു സീറ്റ് നമുക്കിത് ഇവിടെ വെച്ചിട്ട് സ്ക്രൂ ചെയ്യാനുള്ളതാണ്. അതിന് വേണ്ടി ഓൾറെഡി നമ്മൾ ഹോളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ അടുത്ത് ഇന്റർനെറ്റിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും പല ഇങ്ങനെ എന്താ പറയുക കള്ള സന്യാസിമാർ അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ഷോ ചെയ്യാനായിട്ടുള്ള സന്യാസിമാരൊക്കെ എയറിൽ വെറുതെ ഒരു കോല് മാത്രം ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് വെറുതെ എയറിൽ ഇരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ സീക്രട്ടൊക്കെ ഈ അടുത്ത് എന്താ പറയുക പുറത്ത് വന്നായിരുന്നു. പക്ഷേ നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്, നമ്മൾ ഒരു christmas അപ്പാപ്പനെ ഉണ്ടാക്കിയിട്ട് christmas അപ്പാപ്പനെ എയറിലിരുത്താൻ പോവാണ്. നല്ല ജീവനുള്ള christmas അപ്പാപ്പനെ, അതും കരയിലല്ല വെള്ളത്തിൽ. അപ്പൊ അതിന്റെ പണികൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്ന് നോക്കിയാലാ. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ഒരു സെറ്റപ്പിന്റെ ബലം നമുക്ക് ആദ്യം ചെക്ക് ചെയ്യണം കേട്ടോ. അതായത് ഒരാളെ താങ്ങാനുള്ള ശക്തി ഇതിനുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഇതിൻ്റെ ഉള്ളിൽ നട്ട് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഏകദേശം ഒരു നാല് നട്ട് ബോൾട്ടിലാട്ടോ ഈ സാധനം ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ദേ നമ്മുടെ സ്പാനർ ഇട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഇത്. അങ്ങനെ ദേ നമ്മുടെ സീറ്റ് ഇവിടെ നമ്മൾ സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബലം നോക്കാനായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാൻ മോനെ പിടിച്ചോളണം കേട്ടോടാ. ഓക്കെ, അടിപൊളി. അപ്പോൾ ദേ ഇപ്പോൾ ദേ കണ്ട, നമ്മളിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമ്മളുടെ ഡ്രസ്സ് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എയറിലിരിക്കുന്ന ഒരു ഫീല് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെയ്ത് വരുമ്പോൾ എന്താവെന്ന് അറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ സംഭവം എന്തേ, ഇതാണ് നമ്മുടെ ബേസ് വരുന്നത്. ഇതിലാണ് ഇനി ബാക്കി സൂത്രപ്പണികളൊക്കെ വരുന്നത് കേട്ടോ. അത്യാവശ്യം വെയിറ്റൊക്കെ താങ്ങുന്നുണ്ട്, കൊള്ളാം, ഒടിഞ്ഞൊന്നും പോയിട്ടില്ല ഇതുവരെ. അങ്ങനെ ദേ നമ്മൾ മുറിച്ചെടുത്ത ഈ ഒരു റെഡ് കളർ തുണി നമ്മൾ നേരെ ഈ കാണുന്ന കമ്പിമേക്ക് ഒട്ടിച്ചു വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നല്ല പശ എടുത്തിട്ട് സംഭവം ദേ ഇങ്ങനെ വെച്ച് കൊടുന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണേ.
അപ്പോൾ ദേ നമ്മളുടെ തുണി ഭാഗം നേരെ നമ്മുടെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കാൻ കേട്ടോ. ഇത് നമ്മുടെ christmas അപ്പാപ്പൻ്റെ കയ്യിലുള്ള വടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തുണി നമ്മളുടെ ആ ഒരു പശ വെച്ച് അധികം അങ്ങോട്ട് ഒട്ടാത്ത കാരണം എന്ത് ചെയ്തു, നമ്മൾ സാറ്റൻ റിബൺ പറഞ്ഞു കൊടുത്തിട്ട് അത് വെച്ചാണ് ചുറ്റി സെറ്റാക്കുന്നത് കേട്ടാ.
അപ്പോൾ ദേ നമ്മളുടെ പശ ഇതുമ്മ മര്യാദയ്ക്ക് ഒട്ടാത്ത കാരണം നമ്മൾ സാറ്റൻ റിബൺ വെച്ച് തന്നെയാണ് കേട്ടോ ഇത് ഫുള്ള് ഇതിനെ ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ റിബൺ വെച്ച് നമ്മളിങ്ങനെ ടൈറ്റ് ചെയ്ത് നമ്മളുടെ ആ ഒരു ചുമപ്പ തുണീനെ നമ്മളിത് താഴം വരെ ചുറ്റി എത്തിക്കുകയാണ്. നമുക്ക് കരയിൽ വെച്ച് ചെയ്യാനുള്ള പണികൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിനെ. ഇവനെ നമ്മളിനി, അതായത് ഈ കാണുന്ന സ്റ്റാൻഡിനെ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്, നമ്മൾ ചങ്ങാട് ഒരെണ്ണം ഉണ്ടാക്കിയായിരുന്നില്ലേ വെള്ളത്തിൽ, അതായത് ഡ്രമ്മും പ്ലാറ്റ്ഫോമും പ്ലൈവുഡൊക്കെ ഇട്ടിട്ട് ചങ്ങാട് ഉണ്ടാക്കിയത് ഓർമ്മയില്ലേ? അതിലൊരു വീടൊക്കെ വെച്ചിട്ട് ഒരു ചെറിയൊരു ഫ്ലോട്ടിങ് ഐലൻഡ് ആക്കി എടുത്തത്. ആ കാണുന്ന ഐലൻഡിലേക്ക് നമ്മൾ ഇതിനെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ആ ഉണ്ടാക്കിയ ഐലൻഡിലുള്ള നമ്മളുടെ വീടൊക്കെ നമ്മൾ റിമൂവ് ചെയ്തായിരുന്നു. ആ റിമൂവ് ചെയ്ത സ്ഥലം നല്ല രീതിക്ക് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഇനി നമ്മൾ ഈ സ്റ്റാൻഡ് ഇറക്കി വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ ഇനി നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫ്രെയിമിനെ നമ്മൾ ചങ്ങാടത്തിലേക്ക് ഇറക്കുകയാണ് കേട്ടോ. പിടിച്ച പോലെ വെള്ളത്തിൽ പോരുത്.
വെക്ക്, മുട്ടിക്ക് മുട്ടിക്ക്.
നമ്മൾ വെള്ളത്തിൽ സെറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ബേസ് എന്തായാലും നമ്മൾ നല്ല രീതിക്ക് ഒന്ന് ടൈറ്റ് ചെയ്ത് ഉറപ്പിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇരിക്കണ പാപ്പ വെള്ളത്തിൽ പോവേ. അപ്പൊ ദേ നമ്മള് ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കുകയാണ് കേറിയിട്ട്. ഓക്കെ, ആ അടിപൊളി. അപ്പൊ നമ്മളിത് ഇനി ഇരുന്ന് കഴിയുമ്പോൾ ഏകദേശം അടിപൊളിയായിരിക്കുള്ളൂ. ഇനി ആടി കഴിയുമ്പോഴേ അറിയുള്ളൂ കേട്ടോ എങ്ങനെ ഉണ്ടാവുമെന്ന്. ഇപ്പൊ ദേ നമ്മള് ഫറ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വൈറ്റ് കളർ ഫറ് ഇതിന്റെ അടിയിൽ ഇടാൻ വേണ്ടിയിട്ടാണേ.
ആ
അപ്പൊ ദേ നമ്മുടെ ഈ ഒരു സ്റ്റാൻഡ് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമ്മളിതേ ഇവിടെ ഒരു കട്ടിട്ടിട്ട് നേരെ നമ്മുടെ ഫറിനെ ഇപ്പുറത്തോട്ടേക്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ അത് ഹൈഡ് ആയിക്കോളും. അങ്ങനെ അടിയിലത്തതേ നമ്മുടെ പരവതാനിയൊക്കെ വിരിച്ചു. അതിന്റെ മുകളിലുണ്ടായിരുന്ന നമ്മുടെ എല്ല് തൽക്കാലം ഒന്ന് ഊരിയേക്കാണ്. അപ്പൊ ഇനി പാപ്പാടെ ഡ്രസ്സ് ഇടാനുള്ള പരിപാടി നോക്കാം. അപ്പോ ഈ തവണ ഞാനല്ല കേട്ടോ പാപ്പയാവുന്നത്, പാപ്പയാവാനായി അജുവിനെ ക്ഷണിക്കുന്നു. അപ്പോ ഈ തവണത്തെ ഫ്ലോട്ടിങ് ഫ്ലോട്ടിംഗ് അല്ല, വെള്ളത്തിലെ മായാജാലക്കാരൻ പാപ്പയാവുന്നത് അജു ആണ്. മോനെ, മോനിടാനുള്ള ഡ്രസ്സാണിട്ടത്. അപ്പൊ ദേ നമ്മുടെ പാപ്പാടെ ഒരു കൈ എടുത്തിട്ട് നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി കൊടുക്കാൻ കേട്ടോ, എന്നാലേ നമുക്ക് പാപ്പാനെ ഈ ഒരു സെറ്റപ്പ് ആക്കാൻ പറ്റുള്ളൂ. അപ്പൊ ദേ കൈയിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് എടുത്ത് രണ്ടാമത് സെറ്റ് ചെയ്ത് കൊടുക്കാം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സീറ്റിന്. അങ്ങനെ ദേ നമ്മള് നാല് നെട്ടിലാണിത് ഉറപ്പിച്ച് വെക്കുന്നേ. ഇനി ദേ പാപ്പേനെ ഒരുക്കാനുള്ള പരിപാടി നോക്കാം. മോനെ കയറിയിരുന്നോടാ, പിടിക്കണോ?
ഏയ്.
ഓക്കെ. അപ്പൊ ദേ പാപ്പാന, പാപ്പാനല്ല christmas പാപ്പേനെ ദേ മുകളിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മളുടെ പാൻ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മോനെ രണ്ട് കാല് കറക്റ്റായിട്ട് കയറ്റണം കേട്ടാ. നമ്മള് ഫ്രെയിമും കൂടി കൂട്ടിയിട്ടാണ് പാപ്പേനെ സെറ്റാക്കുന്നേ. അയ്യോ ചെറിയൊരു ഓട്ടയുണ്ടല്ലോ, സാരില്ല അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്ക്. പാപ്പയുടെ പാൻറ്റിന് കുഞ്ഞൊരു ഓട്ടയുണ്ട്.
അടിയിൽ അടി അടിയിൽ പാൻ്റ് ഇട്ടിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഉം, അതെനിക്ക് ഓർമ്മിപ്പിച്ചാൽ മതി. പാപ്പയുടെ കൈ ഇതിൻ്റെ ഉള്ളിൽ കൂടി നേരെ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പിയും പാപ്പയുടെ കൈയും മനസ്സിലാവാത്ത രീതിയിലാവും തോന്നുന്നു. അപ്പൊ ഇനി ഇതേ ഡ്രസ്സ് ബട്ടൺസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ സംഭവം സെറ്റായി. നമ്മൾ ബെൽറ്റ് ഇടുന്നില്ല കേട്ടോ ഇത്തവണ, ബെൽറ്റ് നമ്മൾ ഒഴിവാക്കിയേക്കാണ്. കാരണം ബെൽറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അറിയും. കയ്യുമ്മയ്ക്ക് ഒരു അട്രാക്ഷൻ കിട്ടാനായിട്ട് നമ്മൾ ഗ്ലൗ ഇടുന്നുണ്ടേ. ഓക്കെ, ഇനി എപ്പോഴും ഇങ്ങനെ തന്നെ പിടിച്ചിരിക്കണം കേട്ടോ, എന്നാലേ പാപ്പയാണെന്ന് മനസ്സിലാവുള്ളൂ. ഇവിടെ എന്തോ ചെറിയ പ്രശ്നമുണ്ടല്ലോ.
നിക്ക് നിക്ക്, ഇവിടെ കുടുങ്ങും.
അത് ഏ പാപ്പാ പാപ്പാ, നിനക്ക് ആടുമ്പോ പാപ്പ ആടണ്ട,
നിക്ക്, ഞാൻ മൂട് മറ.
വടി പിടിച്ചാടുന്ന പാപ്പ. ഇനി ഇതേ പാപ്പയ്ക്ക് നമ്മൾ അവസാനമായിട്ട് നമ്മുടെ തൊപ്പി വെച്ച് കൊടുക്കാണ്. അടിപൊളി. തൊപ്പി കൂടി വെച്ച് കഴിഞ്ഞാൽ, ആ തൊപ്പിയല്ല മുഖം മൂടിയുടെ വെച്ച് കഴിഞ്ഞാൽ പാപ്പ ദേ സെറ്റായി.
ആരാ
പ്രവിയേ എങ്ങനെയുണ്ട് അവിടെ പാപ്പ?
ആ സെറ്റായിട്ടുണ്ട്.
ഇപ്പൊ എയറിലിരിക്കണവരുണ്ട് ആകാശത്ത്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്ക് നന്മയേകും കാരുണ്യം, ബെത്ലഹേമിന്റെ മാറിലൊരാരോ ഉണ്ണി പിറന്നല്ലോ. അടിപൊളി. അങ്ങനെ ദേ നമ്മുടെ പാപ്പാനെ എയറിലിരുത്തിയ പരിപാടികളൊക്കെ ഒരുവിധം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മെയിനായിട്ട് നൈറ്റ് സീൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ അടുത്തൊരു പള്ളിയിൽ പെരുന്നാളുണ്ട്, തിരുത്തൂര് പള്ളിയിൽ. അപ്പോൾ അവിടെ താഴത്ത് നിറച്ച ആൾക്കാരായിരിക്കും. അപ്പോൾ നമുക്ക് അവർക്കൊരു വിഷ്വൽ ട്രീറ്റ് കൊടുക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനം സെറ്റ് ചെയ്തേക്കുന്നത്. പാപ്പത് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. ആ അടിപൊളി. അപ്പോൾ എന്തായാലും എന്തേ നമ്മൾ ഇതിൽ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്കൊന്ന് പാപ്പേനെ വെച്ചിട്ട് തുഴഞ്ഞു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
വെണ്ണിലവേ വാ, ചന്ദനമേ വാ, christmas രാവേ വാ, ഉണ്ണി യേശു വാ, വഞ്ചി തുഴഞ്ഞു വാ, സാന്താക്ലോസേ വാ, ഓടിച്ചാടി വാ, വെള്ളം തുഴഞ്ഞു വാ.
ആ ആ ആ ആ ആ ഇനിയില്ലെന്ന് വരി. അങ്ങനെ നമ്മുടെ പാപ്പയും വഹിച്ചുകൊണ്ടുള്ള ജലയാത്രയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാപ്പേനെ നമ്മള് ഇനി ലൈറ്റൊക്കെ ഇട്ട് ഇച്ചിരി സുന്ദര കുട്ടപ്പനാക്കൂട്ടാ. എന്നിട്ടാണ് നമ്മൾ നൈറ്റ് ഇറക്കാൻ പോണേ. അങ്ങനെ ദേ പകലത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി രാത്രിയാണ് നമ്മൾ പൊളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയുടെ കൂടെ ഞാൻ പറയാം. മോനെ ഓണാക്കിയടാ, നമ്മുടെ ലൈറ്റ് ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ടേ. ആ ആ ആ ആ ആ ചോക്കങ്ങടെ അടിക്കും മോനെ. അടിപൊളി. ഇതേ ഇപ്പൊ നോക്കിയേ നമ്മളുടെ പാപ്പ ഇപ്പോ എയറിലാണ് കേട്ടോ. അടിപൊളി. ഇതേ കണ്ട. ഇനി നമ്മളിതേ ഇപ്പൊ ഉള്ളത് വെള്ളത്തിലാണ്. നമ്മൾ ഇവിടെ നിന്ന് തുഴഞ്ഞു പോവാൻ പോവാണ്. അപ്പോ തുഴഞ്ഞു പോയിട്ട് ബാക്കി കാഴ്ചകൾ ഞാൻ കാട്ടിത്തരാം. Okay, bye.
അങ്ങനെ ദേ ഇനി നമ്മുടെ പാപ്പാടെ ഷോർട്ട് ടൈമാണ്. അപ്പോൾ ദേ നമ്മളുടെ പറഞ്ഞ സ്ഥലം നമ്മുടെ തിരുത്തൂർ പള്ളിയുടെ താഴത്ത് നമ്മൾ എത്തിയപ്പോൾ ഒരുപാട് പേരാട്ടോ നമ്മുടെ പാപ്പേനെ കാണാനായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ കാട്ടിത്തരാം. നമ്മളിങ്ങനെ കാണുമ്പോൾ മൊത്തം ഇരുട്ടായതുകൊണ്ട് ആളുകളൊന്നും കാണുന്നില്ല. എന്തോരം പേരായിരുന്നറിയോ നമ്മുടെ പാപ്പേനെ കാണാനായിട്ട് അവിടെ വന്നിരുന്നത്. അപ്പോൾ നമ്മൾ എന്താക്കി, പാപ്പയ്ക്കൊരു പവർ കിട്ടാനായിട്ട് കുറച്ച് മഞ്ഞ് വേണ്ടേ. അപ്പോൾ നമ്മളിതേ സ്നോ സ്പ്രേ എടുത്ത് പാപ്പയ്ക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇതേ ഒരുപാട് പേര് കാണാൻ വന്നിട്ടുണ്ട്, കുറേ പേര് വീഡിയോ എടുക്കുന്നുണ്ട്, കുറേ പേര് പാപ്പാനെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാ. അതേ കൊച്ചു കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി പാപ്പേനെ കണ്ടിട്ട്. എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു, എങ്ങനെയാണ് ഈ പാപ്പ ഇങ്ങനെ ഇരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ.
അപ്പോൾ നോക്കി നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്ന് കാഴ്ചയൊക്കെ കണ്ടിട്ട് ആരും പോകുന്നുണ്ടായില്ല കേട്ടോ. എല്ലാവർക്കും ഭയങ്കര കൗതുകമായിരുന്നു നമ്മളുടെ പാപ്പേനെ. അപ്പോൾ എന്തായാലും നമ്മുടെ പാപ്പ ഭയങ്കര സക്സസ്, എല്ലാവർക്കും ഭയങ്കര ഹാപ്പി, ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു, പാപ്പ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്തു. എല്ലാവരും തിരിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് റെസ്പോൺസ് ആയിരുന്നു. എന്താ പറയുക, നമ്മൾ ചെയ്ത പ്രൊജക്റ്റ് സക്സസ് ആകുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അടിപൊളിയാണ്.
അവിടെ എല്ലാവരും നമുക്ക് ടാറ്റയൊക്കെ തന്ന് നമ്മളിതേ തിരിച്ചു പോവാണ്. പാപ്പയാണെങ്കിൽ ഇവിടെ ഭയങ്കര ഡാൻസ്. പാപ്പാ എന്തുണ്ട് പാപ്പാ?
സുഖം സുഖം.
ഓ, എല്ലാവരും നമ്മുടെ പാപ്പേനെ കാണാനായിട്ട് അവിടെ ഇങ്ങനെ തടിച്ചു കൂടിയ ആൾക്കാരായിട്ട് അവിടെ കാണുന്നേ. എന്തോരം ആളുകളാന്ന് നോക്കിയേ. Thank you, thank you, happy Christmas. അപ്പൊ എല്ലാവർക്കും ദേ ഹാപ്പി christmas കൊടുത്ത് പാപ്പേ ഇപ്പൊ പോയാലോ?
പോവാ പോവാ പോവാ.
തുഴഞ്ഞോ മോനെ. അപ്പൊ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ വൈൻഡ് അപ്പ് ചെയ്യാൻ നേരെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പിന്നീട് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ലോകമെമ്പാടുമുള്ള എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ നല്ലൊരു christmas ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം അതുപോലെ ടീം എം ഫോർ ടെക്കിനോടൊപ്പം it's me Jio Joseph signing out.